അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. നല്ല മഴ പറഞ്ഞാൽ ടോപ്പ് മഴ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ചെറിയൊരു ആക്കുണ്ട്. അപ്പോൾ രണ്ട് കുട വാങ്ങി വെച്ചിട്ട് ഞാനും ഭാവി കുടയൊക്കെ കൊണ്ടിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഇറങ്ങിയ പുതിയ സ്റ്റോക്കുകളൊക്കെ പരിചയപ്പെടുത്താൻ വരും. ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. അത്രമേൽ മഴയാണ്, അള്ള കാക്കട്ടെ. വരി. പിന്നെ വീഡിയോ എടുക്കല്ലേ? ഇല്ല, ഞാൻ ബന്ധപ്പെടാം, ബന്ധപ്പെടാം. ഇത് കഴിഞ്ഞിട്ട് വിളിച്ചാൽ ആ പ്രശ്നമില്ല. നമ്മളാൾക്കാരെ 2011-12 രജിസ്റ്ററുള്ള സെക്കൻഡ് ഓണറിൽ നല്ല ക്വാളിറ്റിയുള്ള 2011-12 രജിസ്റ്ററിലെ VXI second ഓണറിൽ നല്ല അടിപൊളി ബോഡി ക്വാളിറ്റിയുള്ള എല്ലാ ഭാഗങ്ങളും വർക്കിങ്ങുള്ള AC, power steering, power window കാര്യങ്ങളൊക്കെ വർക്കിങ്ങും അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളും അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളും നല്ല അടിപൊളി LCD ലോക്കാ പ്രശ്നമില്ല. നല്ല വലിയ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള VXI WagonR ആട്ടോ. അസീമിനോട് ലോക്കം തുറക്കാം. അസീം മോനെ, ഓയ് ഒന്നും പോയില്ലല്ലോ. ഈ VXIൻ്റെ ഡോറും തുറന്നാ വരി, പ്രശ്നമില്ല അസീം ബാ. നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള തുറന്നില്ലടാ. ഓക്കെയാണ്. LCD ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനാട്ടോ. നല്ല വലിയ LCD കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ, സെക്കൻഡ് ഓണർ വാഹനം കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1,95,000 രൂപയാണ്. 2011 ന്യൂ മോഡൽ 11-12 രജിസ്റ്ററുള്ള VXI ആണ് കേട്ടോ. പിന്നെ LCD കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ടയറും കാര്യങ്ങളുണ്ട്, ഇൻഷുറൻസ് പുതിയതുണ്ട്, എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. പെയിൻ്റ് അടിക്കാനോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ AC നന്നാക്കാനോ ഒന്നുമില്ല. 1,95,000 റുപ്യ കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അത് വില കൊണ്ടും പാകാണെന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത് VXI ഓപ്ഷനുമാണ്. ഇതിൽ നമുക്ക് 1 റുപ്യ 1.25 1 റുപ്യ എന്തായാലും ലോണ് കിട്ടും. വേറെ എന്തെങ്കിലും ആവശ്യം നമ്മൾ ചോദിച്ചു നോക്കിയാൽ ചിലപ്പോൾ നിങ്ങളെ പേപ്പറിനനുസരിച്ചുണ്ടാവും. അടുത്തത് 2012-13 രജിസ്റ്ററുള്ള ZDI Swift ആണ് കേട്ടോ. 5 അലേവിയിൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ സ്ഥിരം ബ്രാൻഡായ നല്ല വണ്ടി. കഴിഞ്ഞ ZDI സ്വിഫ്റ്റിനൊക്കെ ഇവിടെ ഒച്ചിമ്പുള്ളിയിൽ ZDI സ്വിഫ്റ്റാണ്. നല്ല ക്വാളിറ്റിയിൽ ഇത് ഇന്നോവൻ്റെ ഷോറൂമിൽ ഒരു ഇവാലിയേറ്റർ വണ്ടിയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കണം, ഇവാലിയേറ്റർ ആകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണ്ട. പിന്നെ നമ്മൾ ടൈം മായ ആയതുകൊണ്ട് വേറെ പണികളൊന്നും ഇല്ല. വണ്ടി ഫുൾ ക്വാളിറ്റി, ഒന്നും ചെയ്യാനില്ല, എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 3,35,000 രൂപ. 2012-13 ZDI വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്, എല്ലാ ഭാഗവും ക്ലിയർ ആണ്. നമ്മൾ 3,35,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. അതും സെക്കൻഡ് ഓണറാണ് കേട്ടോ. വരി.
ഇനി അടുത്തത് നമ്മളെ സ്ഥിരം സാധനം നമുക്ക് കിടക്കാം. 2009ആണ്. ആസിഫ് മഴ പെജുമ്പോൾ ചൂടല്ലേ. 2009 പെട്രോളാണ്. ആ റീപ്ലേസോ കാര്യങ്ങൾ. ഇത് 66,000 കിലോമീറ്റർ അതിൽ കാണിക്കണത്. 100% ജെനുവിൻ ആകാനാണ് സാധ്യത. ആ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുമ്പോൾ തട്ടുമുട്ട് റീപ്ലേസുകളൊന്നുമില്ല. നമ്മൾ ഇത്ര ഓടി പറഞ്ഞാണ്ട് ഒരു വാഹനം ആർക്കും കൊടുക്കില്ല. കാരണം പല ആൾക്കും പിന്നെ അതിനൊരു തല്ലുണ്ടാക്കാനാവില്ല വെച്ചിട്ട് കറക്റ്റ് പറയും. ഇതിൽ കറക്റ്റ് ആവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് പറയട്ടോ. പെട്രോളുമാണ്, ചിലപ്പോൾ അങ്ങനെ ആയി കിട്ടാറുണ്ട്. 66,000 കിലോമീറ്റർ ഓടിയത് കാണുന്നുള്ളൂ. 5 വർഷത്തെ പേപ്പർ, 5 വർഷത്തെ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, 5 വർഷത്തെ എല്ലാ പേപ്പറും 5 വർഷത്തെ ടാക്സും പുതിയ ഇൻഷുറൻസും. 2009 വാഹനമാണ്. VXI ഓപ്ഷനാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് AC, power steering, power window കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. നല്ല ടയറും കാര്യങ്ങളും ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റു പണികളൊന്നും എടുക്കാൻ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 1,95,000. 2009, 5 വർഷത്തെ എല്ലാ പേപ്പറുള്ള പെട്രോൾ വേരിയൻറ്റിൽ വരുന്ന വാഹനം കേട്ടോ. ഒരുപാട് ആളുകൾ പെട്രോൾ നമ്മോട് ചോദിക്കാറുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, വണ്ടി എടുത്ത് എന്ത് ചെയ്താൽ മതി, ഓടിയാൽ മതി. അതുപോലെ തന്നെ 2023 സിംഗിൾ ഓണറിൽ, 2023 സിംഗിൾ ഓണറിൽ 70 ഓടിയ അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള വാഹനം ഇത് നമ്മൾ 6.60ആണ് ആവശ്യപ്പെടുന്നത്. സിംഗിൾ ഓണറാണ്, 2023ആണ്. എല്ലാ ഭാഗവും ക്ലിയറാണ്. ലോണ് ഫുൾ ലോൺ അവൈലബിൾ ഉള്ള വണ്ടിയാണ്. എന്തായാലും ചെറിയ പൈസ ഒക്കെ ചിലവാക്കിയാൽ മതിയാവും. അടുത്തത് 2010, 2030 വരെ പേപ്പർ, 30 വരെ ടാക്സ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള നമ്മളൊരു സുഹൃത്ത് തന്നെ, വല്ലപ്പുയക്കാരൻ, നമ്മൾ സിദ്ദീഖർ, നമ്മളെ സുഹൃത്ത് പോലെ വീട്ടിൽ ഉപയോഗിക്കുന്ന വണ്ടി എന്നോട് പോയി കൊടന്നു എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചു വരുത്തി തന്ന നല്ല വണ്ടി പറഞ്ഞാൽ 70,000 രൂപ. റിന്യൂവലിൻ്റെ സമയത്ത് ക്ലച്ച്, അതായത് ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു പ്രവാസി വണ്ടി എടുത്താൽ അങ്ങനെ ഉണ്ടാവും. അയാൾ ക്ലച്ച് കാര്യങ്ങൾ എല്ലാവിധ പണികളും നിർത്തുമ്പോൾ മകനും വിസ കിട്ടിയപ്പോൾ ഇതാണ് പോയതാണ് രണ്ടാളും കൂടി. ഇനി ഇതിന്മേൽ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റ് പണികൾ എടുക്കാനൊന്നുമില്ല, എടുത്ത് ഓടിയാൽ മതി. ഒരു ചോക്ക് ഓഫീസറിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള സൗണ്ടും കൂടി. 70 റുപ്യേൻ്റെ പണി ആ സാധു എടുത്തിട്ടുണ്ട്. ഞാൻ വാങ്ങി കൊടുത്തതല്ല, ഓല് വാങ്ങിയപ്പോൾ 11 കൊല്ലമായിട്ട് ഒരു വീട്ടിലാണ്, 11 വർഷമായിട്ട്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 2.40ആണ്. 2010 ഫുൾ പേപ്പർ വണ്ടി. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമ്മൾ കമ്മി വരും. വണ്ടിക്ക് ഇനി എന്ത് ചെയ്യാണ്ടാവില്ല, നല്ല വിലക്ക് വാങ്ങി വണ്ടിക്ക് ഒന്നും ചെയ്യാണ്ടാവില്ല. അടുത്തത് നമുക്ക് 2000, ഇത് പിന്നെ പെട്രോൾ 11 നമ്മളെ കയ്യിൽ ഇപ്പം എന്താണെന്ന് അറിയില്ല, എല്ലാം കൊണ്ട് തേഞ്ഞ വണ്ടിയാണ്. ചില വണ്ടികൾ അങ്ങനെയാണല്ലോ, അങ്ങനെ നിൽക്കും. എല്ലാം കൊണ്ട് തേഞ്ഞ് എല്ലാ ഭാഗവും ക്ലിയറുള്ള വണ്ടി. ഇതിപ്പോൾ ഒരു 3-4 മാസമായി ഇപ്പം നമ്മളെ കയ്യിൽ. ചില സമയത്ത് അങ്ങനെ ഓനോട് നമ്മോട് വലിയ ഇഷ്ടമാണ് തോന്നുന്നു, ഓൻ പോണില്ല. എന്താണ് വണ്ടി എല്ലാ ഭാഗവും ക്ലിയറാണ്. ചില വണ്ടികളങ്ങനെ. അപ്പോൾ നമ്മൾ 2 റുപ്യ ചോദിക്കണം, 1.90ഒക്കെ നെറ്റ് കിട്ടിയ 2011 പെട്രോൾ 2011 മോനെ VXI വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്തത് വാവാ, ഇനി ഞാൻ അല്ല ഇതൊന്ന് ജസ്റ്റ് കാണിക്കാം. 2009 തന്നെയല്ലേ വാവേത്? 2009 ഇതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. അതിപ്പോൾ 1.95-ന് ഒരാളോട് പറഞ്ഞ് ആ ലേവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ചിലപ്പോൾ ഒരു ഉച്ചേൻ്റെ ശേഷം കൊണ്ടുപോകും. ഒരു ചെറിയൊരു അഡ്വാൻസ് തന്ന് പോയതാ, ഇല്ലെങ്കിൽ ബന്ധപ്പെടാം. 1.95 ഇതും 9 ഫുൾ പേപ്പർ ഫുൾ ടാക്സ് എല്ലാ ഭാഗവും ഫിറ്റുള്ള വണ്ടിയാണ്. വരും നമുക്ക് ആ നാനോമ് നിങ്ങൾ തുടങ്ങാം. വരും.
ഇനി മയത്താണ് പോകാൻ പറ്റുക. പിന്നെ 2013 ലസിബോ 14 രജിസ്റ്ററുണ്ടോ?
12 മോഡൽ, 13 രൂപ.
12 മോഡൽ 13 രജിസ്റ്ററുള്ള നാനോ ഉണ്ട്. സിംഗിൾ ഓണറാണ്, ലിമിറ്റഡ് എഡിഷനാണ്. അലേവിയിലുണ്ടാവും, പവർ വിൻഡോ ഉണ്ടാവും, AC ഉണ്ടാവും, പവർ സ്റ്റാറിങ് അല്ലാത്ത എല്ലാം ഉണ്ടാവും. ഒരു 58 റുപ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കും. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ കുറച്ചാണ് നമ്മൾ കൊടുക്കും. 58 റുപ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കും. വണ്ടിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നല്ല വണ്ടിയായി മയത്തൊക്കെ AC ഇട്ട് സുഖമായിട്ട് എന്ത് ചെയ്യുക, ചെറിയൊരു കുടുംബത്തിന് എമ്പാടും സേഫ്റ്റിയുള്ള വണ്ടിയാണ് നാനോ. ആളുകൾക്ക് നിസ്സാരക്കാരം, പക്ഷേ വണ്ടി എപ്പോഴും സേഫ്റ്റിയുള്ള വണ്ടിയാണ് നാനോ. ഒരു 58 റുപ്യ ആവശ്യപ്പെടുന്നെങ്കിൽ ചെറിയ പൈസ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. പിന്നെ അടുത്തത് നമുക്ക് സെൻ എസ്റ്റിലോ. എൻ എസ്റ്റിലോനെ ഒന്നും കൂടി പരിചയപ്പെടുത്താം. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ 11ഓളം വണ്ടികളിൽ 11 വണ്ടികളും കൊടുത്തു പോയപ്പോഴും ഇതിൽ എല്ലാ ഭാഗവും ക്ലിയർ ഉള്ളൊരു വാഹനമാണ്. ഇതുപോലെ തന്നെ പേപ്പർ എന്തുണ്ട്, ഈ വർഷം പേപ്പർ വരുന്നുണ്ട് എന്നുള്ള ഒരു ഇതിലാണ് എന്ത് ചെയ്തത്, വണ്ടി ഇവിടെ നിന്നത്. നമ്മൾ ഒരു രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന വണ്ടിയാണ്. എടുക്കുന്ന ആളുകൾക്ക് 1.17 വില ആവും. പക്ഷേ ഇത് അറിയുന്ന വാഹനത്തിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് 2010 K series ഇഞ്ചുള്ളൊരു വണ്ടിക്ക് 1.5 റുപ്യയിൽ കുറച്ചൊന്നും എന്തില്ല, നല്ല ക്വാളിറ്റി വണ്ടി കിട്ടാനില്ല. ഇതിപ്പോൾ എപ്പോഴും നമുക്ക് ആരെയും വന്നാൽ ചെറിയ പൈസ ഒക്കെ കമ്മിയാക്കി 1 റുപ്യയിൽ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. ഓൽക്കൊരു 17 രൂപ ഈ വർഷത്തിൽ ചിലവാകുന്നുള്ള ഒരു ഫിക്കറേ ഉള്ളൂ. അത് ചിലവാക്കിയാൽ K series ഇഞ്ചിനുള്ള പഴയ സെൻ എസ്റ്റിലോ അല്ലത് വാഗണറിൻ്റെ ഇഞ്ചിൻ വരുന്ന പുതിയ ആ ഫസ്റ്റ് നമ്മൾ കാണിച്ച വാഗണറിൻ്റെ ഇഞ്ചിൻ വരുന്ന കമ്പനി വരുന്ന സെൻ എസ്റ്റിലോ ആണ്. ഇത് നമുക്ക് ഉറുപ്പിയിൽ എന്തെങ്കിലും ചെറിയ പൈസ കമ്മിയാക്കി കൊടുക്കാം. നമ്മൾ മാറ്റക്കച്ചവടത്തിൽ വാങ്ങി വെച്ചതാണ്. അടുത്തത് ഇയോ നമ്മൾ കാണിച്ച വരി 2000 ബാവാ വരി. ഇനിയിപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് 2012 വണ്ടിയാണ്. ഒരു 1.5-2 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലെ മുസ്ലിയങ്ങാടിയുള്ള ഒരാൾക്ക് നമ്മൾ കൊടുത്തൊരു സ്ത്രീ ഇവിടെ ഇങ്ങനെ കൊണ്ടുനടന്നതാണ്. ഒരുപാട് കാലങ്ങളായിട്ട് 2 വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ 2012 വണ്ടി ഇപ്പോൾ എല്ലാ ഭാഗവും ക്ലിയർ ക്വാളിറ്റിയുള്ള വണ്ടിയാണെങ്കിൽ 1.5 ലക്ഷം റുപ്യക്ക് വിൽക്കുക. ഇതിന് എല്ലാ ഭാഗവും ക്വാളിറ്റിയാണ്. AC, power steering, power window കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. ഇതിപ്പോൾ 1.25 ലക്ഷം റുപ്യ കിട്ടും. ആ പെണ്ണ് നമ്മളതല്ലാത്തതുകൊണ്ട് ഇതിന്മേൽ ചെറിയൊരു അടയാളം, ഈ ബോണറ്റുമ്മേ ചെറിയൊരു അടയാളമുണ്ട്, വേറെ ടച്ച് ചെയ്യാനൊന്നുമില്ല. ഇതിപ്പോൾ ഒരു 1.25 റുപ്യ പോലെ ആവശ്യപ്പെടുന്നത് എന്തെങ്കിലുമൊക്കെ ഇനിയും കമ്മിയാവും. പാർട്ടി വണ്ടിയാണ്, നമ്മുടെ അടുത്ത് വിൽക്കാൻ വേണ്ടി തന്നത്. 12 ഹൈ ക്വാളിറ്റിയുള്ള വണ്ടി 1.5 റുപ്യക്കൊക്കെ വിൽക്കാം. ഈ മയത്തൊക്കെ അതുകൊണ്ട് ശരിക്കും വില കൊണ്ട് പാകാണ്. ഒരു 80-75 റുപ്യ ഇതിന്മേൽ വേണമെങ്കിൽ ലോണും കിട്ടും. ആവശ്യക്കാർ വന്നാൽ നമുക്ക് നേരിട്ട് വിളിച്ചിട്ട് എന്ത് ചെയ്യാം, ഓലോട് ഇനിയും കമ്മിയാക്കിച്ചാൻ പറ്റും. ഇനി നമുക്ക് തവേര നോക്കല്ലേ. ഇത് 2008 ലസിമോനെ, 2008. ഇതൊരു സാധു എന്ത് ചെയ്താണ്, 2008 കീശേരിയുള്ള ഒരാളാണ്, നമ്മൾ തൊട്ടപ്പുറത്ത്. LT ഓപ്ഷനാണ്. അതിലെന്തൊക്കെ ഉണ്ടാവും നിങ്ങൾ വരും, AC, power steering, power window കാര്യങ്ങളൊക്കെ ഉണ്ടാവും. LT option വരില്ല സിബോ.
LT വരും തന്നെ. LTക്ക് അലേവിലും കാര്യങ്ങളൊക്കെ. ഇതിലിപ്പോൾ എന്താ പറയുക നിങ്ങൾ, വണ്ടി എല്ലാ ഭാഗവും ഓക്കെയാണ്. ഒരു സാധു എടുത്തിട്ട് എന്ത് ചെയ്താണ്, ടാക്സി ഓടാൻ വേണ്ടി അയാൾ എല്ലാ സെറ്റ്, ഞാൻ എൻ്റെ വണ്ടിയല്ല, എന്നെ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച ടാക്സി ഓടാൻ വേണ്ടി എല്ലാ ഭാഗവും എന്ത് ചെയ്ത്, AC, power steering, power window, അതുപോലെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ സെറ്റപ്പൊക്കെ ആക്കി ആൾ LCD കാര്യങ്ങളൊക്കെ വെച്ച് A to Z ശരിയാക്കി 4 ടയർ പുതിയതിട്ടു. 60 ചില്ലാ റുപ്യേൻ്റെ ഇഞ്ചൻ പണി എടുത്തു. പിന്നെ ഞാനല്ല കേട്ടോ ഇതിൻ്റെ ഉടമസ്ഥന്, നല്ല ഇത് ആ പുതിയ മോഡലിലുള്ള എല്ലാ സെറ്റപ്പിലും ഉള്ളത്, ആ പാച്ച് വർക്ക് കാര്യങ്ങളതൊക്കെ ഉള്ള എടുത്തു. ഒരുവിധം പണികളൊക്കെ തീർത്തത്രേ. അപ്പുറത്ത് തുറന്നാളാ, അവിടെ ലോക്കം മറ്റേ സെൻട്രൽ ലോക്കിൻ്റെ ഇതാ വരി. എല്ലാ ഭാഗവും അയാൾ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് മറ്റുള്ള പണികളൊക്കെ എടുത്ത് നോക്കിയാൽ ഇതിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഇങ്ങനത്തെ വണ്ടിക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തുരുമ്പുണ്ടാവും. ഇത് തുരുമ്പ് അതാ പഞ്ചിങ്ങിൻ്റെ ആ സാധനം, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. A to Z അയാൾ ക്ലിയറാക്കി ഒക്കെ സെറ്റാക്കി. അവസാനം എന്ത് ചെയ്താൽ നിങ്ങൾ ടാക്സിക്കാരെ പറഞ്ഞ കാര്യമില്ല, ഓലെ ഐഡിയ ആണ്, ഓല് ഓടാ അയക്കണില്ല. ടാക്സി പ്രൈവറ്റ് വണ്ടി ടാക്സി ഓടുക എന്നൊക്കെ നാട്ടിൽ ചെറിയൊരു പുടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ ഓനങ്ങനെ ഓട്ടം വരുമല്ലോ. അപ്പോൾ ഇയാൾക്കത് ഓടാൻ കഴിഞ്ഞില്ല. ടാക്സിക്കാരെ പരാതി കൊണ്ട് ഓടാൻ കഴിയാത്തതുകൊണ്ട് എന്ത് ചെയ്തില്ല, വണ്ടി അയാൾക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല. അപ്പം അയാൾക്ക് 2.60 എന്ത് ചെയ്തിന് ഇതിന്മേ വില വന്നിട്ട് കളവല്ലാന്ന് കൺഫേം ആക്കാൻ. കാരണം അയാൾ 2 റുപ്യൊക്കെ എടുത്ത് ബാക്കി പണികളൊക്കെ സീറ്റൊക്കെ ബക്കറ്റ് സീറ്റൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ട് കേട്ടോ. ഇതിന് അയാൾ 2 രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞ് എന്തേ കമ്മിയാവുമെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വണ്ടി എല്ലാ ഭാഗവും ഓക്കെയാണ്. എടുക്കുന്ന ആളുകൾക്ക് എടുത്ത് വാഹനം ഓടിച്ചു പോകാനുള്ളൂ, അത്രമേൽ ക്ലിയറാണ്. ബാക്കി അതാണ് ഓരോരുത്തർക്കും ഓരോ കളാണല്ലോ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ 2 രൂപ ആവശ്യപ്പെട്ട് എന്തെങ്കിലും കമ്മിയാവും. പിന്നെ ഈ ഓൺ ഉള്ളത് ഇത് രണ്ടും അഡ്വാൻസ് ആയതാണ്, അതാണ് ഇത് ജസ്റ്റ് കാണിക്കാത്തത്. രണ്ടും സിംഗിൾ ഓണർ വണ്ടി, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുള്ള വണ്ടികളെ ലോൺ അപ്രൂവൽ ആകാൻ വേണ്ടി കാത്തിക്കാം. പിന്നെ ഇപ്പം വരി, പിന്നെ ഒരു ഒറിജിനാലിറ്റി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയിലുള്ള ഇനോവ ഉണ്ട്. നമ്മൾ ഇനോവ അതുപോലെ ഫോർച്യൂണർ നമ്മുടെ അടുത്ത് ഉണ്ടാവാറില്ല. നമ്മൾ ഈ ചെറിയ വണ്ടി ആ ഡോർ അടച്ചാട്ടത്തെ എന്താ പറയുക, അങ്ങനത്തെ ചെറിയ വണ്ടികൾ നമ്മളെ കയ്യിലുണ്ടാവാറ്. ഇത് നമ്മുടെ അടുത്തൊരു സിൽവർ 2021 അല്ലേ മോനെ, 21 സിൽവർ വണ്ടി ഉണ്ടായിരുന്നു ആ ഒരു സ്വിഫ്റ്റിന്. അതുമായിട്ട് പോലെ ചെറിയ വണ്ടിയാക്കാന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ചെയ്ത് പോയതാണ് വണ്ടി. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ നോക്കൊന്നും വേണ്ട, എല്ലാ ഭാഗവും ഓക്കെയാണ്. ഞാൻ ഇപ്പോൾ 2-3 ദിവസം കൊണ്ടുവന്നിട്ടൊക്കെ വണ്ടി മാഷാ അല്ലാ ഫുൾ ക്ലിയറാണ്. മാറ്റ കച്ചവടത്തിൽ നോക്കുമ്പോൾ നമ്മൾ കണക്കൂട്ടി, നമ്മൾ ഈ മാറ്റ കച്ചവടം അധികം ഇങ്ങനത്തെ വലിയ വണ്ടിയായിട്ട് ചെയ്യലില്ല. അങ്ങനെ ആയാലും കണക്കൂട്ടിയാലും എത്തൂല. മാറ്റ കച്ചവടത്തിൽ നമുക്ക് കിട്ടണേ 5 റുപ്യ ലെവലൊക്കെ കിട്ടിയെങ്കിൽ എന്ത് ചെയ്യുള്ളൂ നമുക്ക് ആ ലെവലിൽ. ഇത് കേരള വണ്ടി കേട്ടോ, ആ മാറ്റ കച്ചവടത്തിൻ്റെ ലെവലിൽ നമ്മൾ മുതൽ പൈസ എത്തുള്ളൂ. എന്നാലും മാട്ടിൽ ആരെയും വന്നാൽ എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. വണ്ടി കൂടുതൽ ചിന്തിക്കാനോ കൂടുതൽ പറയാനൊന്നുമില്ല. കാരണം ഞാൻ ഇന്നലെ മഴയൊക്കെ ഞാൻ എന്ത് ചെയ്തു നിൻ്റെ ആവശ്യങ്ങൾക്ക് ഉള്ള ജസ്റ്റ് ഒന്ന് ഇത് തുറന്നാൽ മോനെ മേജല്ലേ, ഇതിന് മുൻഭാഗമൊക്കെ ഒന്ന് കാണിച്ചാവാ.
തുറന്നോ? ആ അവിടെ കഴിഞ്ഞിട്ട് വാട്ടോ ശരി. വണ്ടി കൂടുതൽ ചിന്തിക്കാനും മറ്റുള്ള കാര്യങ്ങൾ തുരുമ്പ് കിരുമ്പ് ഒച്ചുംപുളി പ്രശ്നങ്ങൾ ഒന്നുമില്ല. എല്ലാ ഭാഗവും ഇങ്ങോട്ട് പോരി, നിങ്ങൾ ഇങ്ങോട്ട് പോരി. എല്ലാ ഭാഗവും ഉള്ളും പുറമൊക്കെ ഫുള്ള് ക്ലിയർ. ഒരു ഇന്നോവ തിരഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യണം, കൂടുതൽ ചിന്തിക്കണം. ഒരു ചെറിയ പേപ്പറൊക്കെ ചുളിഞ്ഞ് കിടക്കുന്ന ചെറിയ ചളി ഉണ്ടാവും. ഞാൻ ഇന്നലെ കൊണ്ടുപോയപ്പോഴുള്ള ഇതാണ്, കുട്ടികൾ കയറിയിരുന്ന് വണ്ടി ഒരു ഭാഗവും ആലോചിക്കണ്ട. ഒരാൾ ഇന്നോവക്ക് തിരഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടെങ്കിൽ വന്നാൽ മടക്കില്ല. അതായത് ഇത് അത്ര ക്വാളിറ്റിയിലാണ് പെയിൻ്റ് ഉള്ളത്. സീറ്റ് കവർ ആയാലും AC ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും ഒച്ചയും പുളിയും പ്രശ്നങ്ങളൊക്കെ ആയാലും ഇഞ്ചിനൊക്കെ പക്കാ പക്കയാണ്. 5 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നെങ്കിലൊക്കെ ഒരാൾ വന്ന് പറ്റി ഓട്ടി നോക്കി ഒരു വർക്ക്ഷോപ്പിലെ കോൽക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയണമെന്ന് വെച്ചാൽ അപ്പം നമ്മൾ ചെയ്തു തരും. നമ്മൾ മാറ്റത്തിൽ വെച്ചാൽ വലിയ വണ്ടി നമ്മൾ കളിക്കലില്ല. അപ്പം അങ്ങനെ മാറി അയാളൊരു ഓലെ ആ വർത്താനം കൂട്ടൊക്കെ കേട്ടപ്പോൾ പ്രവാസികളാണ്. അപ്പോൾ അയാളെ ഒരു നല്ലൊരു ഇത് തോന്നിയപ്പോൾ നമ്മൾ എന്ത് ചെയ്താണ്, ആണ് മാറ്റി വെച്ചതാണ്. പ്രവാസികൾ വരുമ്പോൾ ഒരു പ്രത്യേക പരിഗണന പോലെ വീഡിയോ കാണുന്ന പോലെ കേൾക്കാറാണ്. പിന്നെ ഇനിയിപ്പോൾ ഓലൊന്ന് പരിഗണിക്കാന്നുള്ളത്. പിന്നെ ഇവിടെ ഒരു ഇല്ലാടി ഉണ്ട്. ഇത് എന്താണോ നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്. ഞാൻ എന്ത് ചെയ്താണ് എൻ്റെ ആവശ്യത്തിന് എനിക്ക് ഒരുപാട് മരുവി കാണിച്ചത്. ഒരുപാട് കാലത്തെ ആഗ്രഹം ഇനി ഒരു ഫോർച്യൂണർ എടുക്കൽ. മുമ്പ് നമ്മുടെ അടുത്തൊരു കോളീസ് ഉണ്ടായി, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. കോളീസ് കുറേ കാലം നമ്മൾ കൊണ്ടുവരുന്ന എന്ത് ചെയ്ത് അവസാനം പെൺകുട്ടികൾ ചോദിച്ചപ്പോൾ കൊടുത്ത്. ഇതിപ്പോൾ ഓരോ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പെരുന്നാൾ കഴിഞ്ഞിട്ട് തരാറിനൊക്കെ ഞാൻ ഡയറക്റ്റ് പോയിട്ട് എടുത്തതാണ്. ഡൽഹിയിൽ ഞാൻ തന്നെ പോയി സെലക്ട് ചെയ്ത്, നമ്മൾ വാഹനത്തിനെ കുറിച്ച് കുറച്ചൊക്കെ ഐഡിയ ഉണ്ടാവുമല്ലോ, അപ്പം സെലക്ട് ചെയ്തെടുത്താണ്. 75,000 കിലോമീറ്റർ തീരുള്ളൂ. ജെനുവിൻ ഓട്ടാണ്, വെറും 75,000 കിലോമീറ്റർ. 5 ടയർ പുതിയത്. വണ്ടിൻ്റെ ഒരു ഭാഗവും നോക്കാനില്ല, എല്ലാ ഭാഗവും ക്ലിയറാണ്, പക്കാ പക്കയാണ്, റീപ്ലേസ് ഇല്ല, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്. പിന്നെ ഞാൻ 2700 കിലോമീറ്റർ ഞാനും എൻ്റെ എളാപ്പ ഫൈസൽ എറണാകുളം കൂടി ഓട്ടിപ്പോകുന്നത്. ഞങ്ങൾ അജ്മീറൊക്കെ പോകാനുള്ളൊരു പൂതി ഉണ്ടായിരുന്നു. അജ്മീറൊക്കെ പോയി. ഞങ്ങളെ ആഗ്രഹം ഡൽഹി ജുമാ മസ്ജിദ് നമ്മൾ കാണാനുള്ളതൊക്കെ കണ്ട് നമുക്ക് ഇങ്ങോട്ട് പോയി, അങ്ങോട്ട് ഫ്ലൈറ്റിന് പോയി. വലിയ ചിലവിലാണ് പോയത്. അങ്ങോട്ട് ഫ്ലൈറ്റിന് ഇങ്ങോട്ട് ഓട്ടിപ്പോന്ന് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല നല്ല മട്ടത്തിൽ കൊടുന്നാണ്. എല്ലാ ഭാഗവും ക്ലിയറാണ്. നിലവിൽ ഈ മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ ഇവിടെ ഉള്ള 16 റുപ്യൊക്കെയാണ് മാർക്കറ്റ് റേറ്റ് കളിച്ചത്. ഇപ്പോൾ ടാക്സി, അതായത് ഇപ്പോൾ ഈ പോലീസുകാരെവിടെയും കയ്യാട്ടിയാലോ ഈ സെയിൽ ടാക്സുകാർ കയ്യാട്ടിയാലൊക്കെ ഇപ്പോൾ ഡൽഹി വണ്ടി കണ്ടാൽ കയ്യാട്ടും. അപ്പോൾ ഞാൻ 2 ലക്ഷത്തി എൻ്റെ പേരിൽ NOC എടുത്ത വണ്ടിയാണ്. 2,40,000 രൂപ ഇപ്പം എന്ത് ചെയ്തു ഞാൻ ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ടാക്സ് കെട്ടി 2,40,000 രൂപ കേരളത്തിലെ ടാക്സ് കെട്ടി എല്ലാ പേപ്പറും ഫിറ്റാക്കി. അപ്പോൾ ഞാൻ ഒന്നെങ്കിൽ 756 അല്ലെങ്കിൽ 360 അങ്ങനെ 2-3 നമ്പറുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നമ്പറുകൾ എനിക്ക് കിട്ടണ അന്ന് പേപ്പറാക്കിയിട്ട് നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇൻഷാല്ല പെരുന്നാൾക്ക് നമ്മളെ ഒരു ചെറിയ കുട്ടികളെയും മക്കളെയും കൊണ്ടൊക്കെ പോക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഷാല്ല കൊടുക്കണം. ഓട്ടോമാറ്റിക്കാണ്. ഇതിനെക്കുറിച്ച് കൂടുതലിങ്ങനെ മറ്റേ ഓട്ടോമാറ്റിക് വണ്ടി വിൽക്കുന്ന ആളുകൾ 2 വീല് 3 വീല് പറഞ്ഞ മാതിരി നമുക്ക് കൂടുതൽ. പക്ഷേ വണ്ടി മാഷാല്ല ഓട്ടോമാറ്റിക്കാണ്, പിന്നെ ഫുൾ ഓപ്ഷനാണ്, എല്ലാ ഭാഗവും ക്ലിയറാണ്, ടയറ് കാര്യങ്ങൾ എല്ലാ ഭാഗവും ഉണ്ട്.
നമ്മൾ പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക് പാകമുള്ളൊരു കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കും. നിലവിൽ ഫോർച്യൂണർ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു 10 പെരുന്നാൾക്ക് ഇനി എത്ര ദിവസം ഉണ്ടാവും ബാവേ? ഒരാഴ്ച അല്ലേ? ആ ഒരു 10 ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ കൊടുക്കും. ബട്ട് കേരളത്തിലെ ടാക്സും കാര്യങ്ങളും എല്ലാ ഭാഗവും ഞാൻ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച നമ്പർ കിട്ടുമോ നോക്കുകയാണ്. നമ്മളെ കോളിസിൻ്റെ നമ്പർ 3600 അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏത് നമ്പറാണ് കിട്ടുക എന്നറിയാം. നമ്പർ കിട്ടാനുള്ളൊരു വെയിറ്റിങ്ങേ ഉള്ളൂ. പിന്നെ ഡൽഹിയിൽ എന്തോ 2 3 500 എത്ര റുപ്യേൻ്റെ ചെറിയ ഫൈനുണ്ട്, ആ കോല് കെട്ടിയൊക്കെ ക്ലിയറാക്കി. അപ്പോൾ അതിനിങ്ങനെ കാത്തിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഫോർച്യൂണർ തിരക്കുണ്ടെങ്കിൽ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വരുന്ന നമ്മളെ പ്രിയപ്പെട്ട പ്രവാസികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് 2 ലക്ഷം 3 ലക്ഷം കിലോമീറ്റർ കൂടിയ വണ്ടികളൊക്കെ എല്ലാം ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഇതിന്മേൽ എന്തെങ്കിലും ചൊറുക്കൂട്ടാണെങ്കിൽ ചൊറുക്കൂട്ടാൻ ഉണ്ടാവില്ല, ചെറിയ ടച്ചപ്പ് ഞാൻ ഒന്നും ചെയ്തില്ല ടച്ചപ്പൊന്നും. പിന്നെ എന്തെങ്കിലും ചെയ്യാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ നോക്കിയിട്ട് നമ്മളെ പറ്റിയ ഒരാളാണെങ്കിൽ നമ്മൾ സന്തോഷപ്പെട്ട് ഓൽക്ക് കൊടുക്കും. ഞാൻ എൻ്റെ ഒരു യാത്രയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് ഡൽഹിയൊക്കെ ഒന്ന് കറങ്ങി ഇങ്ങനെ അജ്മീറൊക്കെ കറങ്ങി പോരാൻ വേണ്ടി എടുത്തു പോകുന്നതാണ്. നിലവിലെ മാർക്കറ്റ് റേറ്റ് 16 റുപ്യൊക്കെ കൊടുക്കണം. അതിൻ്റെയൊക്കെ കീപ്പിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. 75,000 ഓടിയ വണ്ടി നിലവിൽ ഓടിയില്ല എന്നുള്ള എൻ്റെ അഭിപ്രായം. ആളുകൾ വിചാരിക്കും 75,000 ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഞാൻ ഇവിടുന്ന് ടയോട്ടയ്ക്ക് 300 റുപ്യ കൊടുത്ത് ഹിസ്റ്ററി എടുത്ത് ഞാൻ അതിന് ശേഷമാണ് ഇത് എടുത്ത് പോകുന്നത്. എല്ലാ ഭാഗവും ഓക്കെയാണ്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. 16 റുപ്യ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതിൻ്റെ കീപ്പിട്ടൊക്കെ ആക്കിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. എന്നായിക്കോട്ടെ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.